Hello guys, welcome back to salamsailor. അപ്പോൾ ഇന്നത്തെ നമ്മളെ പരിപാടി എന്ന് പറയുന്നത് നമ്മളെ കപ്പലിൽ നിന്ന് കരക്ക് കയറ്റാൻ പോവാണ്. അപ്പോൾ നമുക്കത് കാണാം. ഓക്കെ, കപ്പലിന് കരക്ക് കയറ്റാൻ പോവാണ്. 4 ഡേയ്സ്, 4 ദിവസത്തേക്ക് കരയിലേക്ക് കയറ്റാൻ പോവാണ്. ഓക്കെ, വർക്ക്ഷോപ്പിലേക്ക് മറ്റേ ഡ്രൈ ഡോക്കിലുള്ള ആൾക്കാർ വന്നുകൊണ്ടിരിക്കുക. അപ്പൊ നമ്മളിതാ ഡ്രൈ ഡോക്കിലേക്ക് കയറാൻ പോവാണ് മക്കളെ. നമ്മളെ കരയിലേക്ക് കയറ്റാൻ പോവാണ്. ഇതിനുള്ളോട്ട് നമ്മളിങ്ങനെ പോയി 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 കറക്റ്റ് സെക്യൂർ ആക്കും. റോപ്പ് വെച്ച് രണ്ട് സൈഡിലും റോപ്പ് വെച്ചിട്ട് സെക്യൂർ ആക്കിയിട്ട് സെൻറ്റർ പോയിന്റ്, നമ്മളെ ഷിപ്പിന്റെ കീല് എന്ന് പറയുന്ന സെൻറ്റർ പോയിന്റ് കറക്റ്റ് ഡയറക്ഷനിൽ കൊണ്ടുപോയിട്ട് രണ്ട് റോപ്പും രണ്ട് സൈഡിൽ നിന്നും സ്റ്റാർബോർഡ് സൈഡും പോർട്ട് സൈഡും അഥവാ വലത്തെ സൈഡും ഇടത്തെ സൈഡിലെ രണ്ട് സൈഡിലെ റോപ്പും പിടിച്ച് കെട്ടി സെൻറ്ററിൽ കറക്റ്റായിട്ട് അനങ്ങാതെ വെച്ചിട്ട് നേരെ ആ സാധനം കണ്ടോ, അതാണ് ഡോക്കിങ്ങിന്റെ സാധനം. ഇപ്പം താഴോട്ട് ഇറങ്ങി പോയിക്കാണ്, താഴോട്ട് ഇറങ്ങി പോയിക്കാണ്. അത് നമ്മൾ ആ കപ്പലിൽ ആ ഒരു ഡയറക്ഷനിൽ കറക്റ്റ് പൊസിഷനിൽ എത്തിയതിന് ശേഷം ആ സാധനം ഇങ്ങനെ പൊങ്ങി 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 വരുമ്പോൾ നമ്മളെ ഷിപ്പ് ആ ഒരു അതിന് താഴത്തൊരു സീറ്റുണ്ട്, സ്റ്റാൻഡാക്കി വെച്ചിട്ടുണ്ട്. ആ സ്റ്റാൻഡിൽ കറക്റ്റായിട്ട് കപ്പൽ നിൽക്കും. എന്നിട്ട് നേരെ പൊങ്ങി വന്ന് നേരെ കരയിലേക്ക് വേറൊരു ട്രക്കും കൊണ്ടിട്ട് ഇങ്ങനെ വലിച്ചു പോകും. ഇതാണ് ഡോക്കിംഗ് പരിപാടി, കപ്പലിനെ കരയിലേക്ക് കയറ്റുന്ന പരിപാടി, കപ്പലിനെ കരയിലേക്ക് കയറ്റുന്ന പരിപാടി. ഓക്കെ, രണ്ട് ടഗ് മൂന്ന് ടഗ് ബോട്ടിന്റെ സഹായത്തോടാണ് നമ്മൾ പോണത്. ഇപ്പം നമ്മളെ കപ്പലിന്റെ എഞ്ചിനൊന്നും സ്റ്റാർട്ടല്ല, അതിനൊക്കെ അതുകൊണ്ട് മൂന്ന് ചെറിയ ചെറിയ ബസ്. ഓക്കെ, അല്ല ഒരു ടഗ് ബോട്ട് അതാ ആഫ്റ്റിൽ ബാക്കിൽ കിടക്കണത്. ഒരു ടഗ് ബോട്ട് അതാ, ഇതാണ് ടഗ് ബോട്ട് കിടക്കണത്. പിന്നെ ഒന്ന് മുമ്പിലുമുണ്ട്, മുൻപിലുമുണ്ട്. നമ്മളെ കപ്പൽ പോവാണ്, നമ്മൾ പോവാണടാ. അല്ല, നമ്മളെ സഹായിക്കാൻ വന്ന ചെറിയ ബോട്ടാണ്, ചെറിയ ബോട്ട്. ഇതുപോലത്തെ മൂന്ന് ബോട്ടും കൊണ്ടാണ് നമ്മളെ വലിച്ചു കൊണ്ടുപോകുന്നത്. മുൻപിലുണ്ട് കേട്ടോ, ഇവിടെ ഉണ്ടോ ഈ ടഗ് ബോട്ട് വലിച്ചു കൊണ്ടുപോണ്, നേരെ ഡ്രൈഡോക്കിലേക്ക് കൊണ്ടുപോവാണേ.
അങ്ങനെ നമ്മൾ ഡോക്കിങ്ങിന് പോവുകയാണ്. ഡോക്കിങ്ങിന്
ഇല്ല.
ഇല്ല.
അത് ഇതിൽ കിട്ടിയിട്ടുണ്ടോ?
ഇല്ല. ഉണ്ടോ? ഇതാണ് ഒരു ടഗ് ബോട്ട്. ഒരു ടഗ് ബോട്ട് ആഫ്റ്റിൽ, ഒരു ടഗ് ബോട്ട് ഫോർവേഡിൽ, ഒരു ടഗ് ബോട്ട് കറക്റ്റ് ബാക്കിലും. ഇങ്ങനെ നമ്മൾ ഇവിടെ രണ്ട് ഡോക്കിംഗ് ഉണ്ട് കേട്ടോ. രണ്ടല്ല, മൂന്നോ നാലോ, രണ്ട് ഡോക്കിങ്. ഒന്ന് ഇതും ഒന്ന് ഇതും കേട്ടോ. അതുപോലത്തെ ഇരുമ്പ് കണ്ടോ, ഇതാണ് സ്റ്റാൻഡ്. ഈ കാണുന്ന സാധനം ഉണ്ടല്ലോ, ഈ കാണുന്ന സാധനം നേരെ വെള്ളത്തിന്റെ അടിയിലോട്ട് താന്നു പോകും. ഇപ്പൊ നമ്മൾ ഓൾറെഡി അതൊന്ന് പോയി കൊണ്ടിരിക്കുകയാണ്. പോകാണ്, നമ്മൾ പോകാണ്, ഡോക്കിങ് നമ്മൾ പോവാണ്. ഉണ്ടോ, ആൾക്കാർ വലിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാ. നേരെ ജനറേറ്ററിന്റെ ഉള്ളിൽ നമ്മൾ കയറിട്ടാ. നേരെ കയറി ഇങ്ങനെ രണ്ട് ഫോർവേഡിലും ആഫ്റ്റിലും ഇതേമാതിരി റോപ്പ് പിടിച്ച് ഇങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാ. ഇനി നമുക്കൊരു സെൻട്രൽ ലൊക്കേഷൻ ഉണ്ട്. നമ്മളെ വെസൽ കപ്പലിന്റെ സെൻട്രൽ ലൊക്കേഷനിൽ കൊണ്ടുപോയിട്ട് നിർത്തും. കാരണം താഴെ ഈ വെള്ളത്തിന്റെ അടിയിലെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ട്. ആ പ്ലാറ്റ്ഫോം ഈ കയറ് പോലെ താന്നു പോണതാണ്. അതിങ്ങനെ ആ ഒരു സെൻട്രൽ പൊസിഷനിൽ കറക്റ്റായി നിർത്തിയിട്ട് രണ്ട് സൈഡിലും റോപ്പ് വലിച്ച് കെട്ടും. വലിച്ച് കെട്ടി നല്ല സെക്യൂർ ആക്കിയതിന് ശേഷം നേരെ ആ സാധനം ദാ ഈ കാണുന്ന ഇത് അത് ആ റോപ്പ് പോയി ഇങ്ങനെ ആ പ്ലാറ്റ്ഫോം ഇങ്ങനെ മുകളിലോട്ട് ഇങ്ങനെ വെക്കുമ്പോൾ പൊങ്ങി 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 വരുമ്പോൾ നേരെ കപ്പൽ താഴത്തുള്ള ആ സ്റ്റാൻഡിന്റെ മുകളിൽ കറക്റ്റായിട്ട് അവിടെ ഇരിക്കും. എന്നിട്ട് നേരെ ക്രെയിനിൽ ഇതാ അതുപോലെ ആ കപ്പലിനെ പോലെ കൊണ്ടുപോയിക്കും. കണ്ടോ, അവിടെയൊക്കെ കണ്ടോ, ഇവരിങ്ങനെ പാസ് ചെയ്ത് പാസ് ചെയ്ത് പാസ് ചെയ്ത് വരാട്ടോ റോപ്പ് പിടിച്ച് കെട്ടാൻ. ഉണ്ടോ? ഡോക്കിംഗ് 4-5, 5 ഡേയ്സിനുള്ള ഡോക്കിംഗ് കേട്ടോ. 5 ദിവസത്തേക്ക് കര കയറ്റാൻ പോവാണ്. 5 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ തിരിച്ചിറക്കും. ഡോക്കിംഗ്. അവരിങ്ങനെ റോപ്പ് പാസ് ചെയ്ത് പാസ് ചെയ്ത് പാസ് ചെയ്ത് കൊണ്ടുവരിക. അതേമാതിരി അപ്പുറത്തെ സൈഡിലുണ്ട്. ഏകദേശം ഡോക്കിങ്ങിന്റെ എൻഡ് എത്തിയണ്ടോ. ഇനി നമ്മളെ കപ്പലിന്റെ കീലുണ്ടല്ലോ, നമ്മളെ കപ്പലിന്റെ സെന്റർ, ആ സെന്റർ ഭാഗം താഴത്തുള്ള പ്ലാറ്റ്ഫോമിന്റെ ആ ലെവലിൽ കൊണ്ടുവച്ചിട്ട് രണ്ട് സൈഡിലെ റോപ്പും നല്ല വലിച്ച് ടൈറ്റ് ചെയ്ത് കെട്ടും. അങ്ങോട്ടേക്കും അനങ്ങൂല, ഇങ്ങോട്ടേക്കും അനങ്ങാതെ കറക്റ്റ് പൊസിഷനിൽ വലിച്ച് ടൈറ്റാക്കും. അതിന് നമ്മൾ ഈ റോപ്പല്ല കേട്ടോ യൂസ് ചെയ്യണത്, ഈ റോപ്പല്ല യൂസ് ചെയ്യണത്. അതിന് യൂസ് ചെയ്യുന്നത് വയർ റോപ്പാണ്. വയർ റോപ്പ് വിഞ്ചിന്റെ മുകളിൽ വലിച്ചിട്ടാണ് ടൈറ്റാക്കുക.
നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ മൂന്ന് ടഗ് ബോട്ടുണ്ട്, ഒന്ന് ബാക്കിലും രണ്ട് സൈഡിലും. മുൻപിലുള്ള ടഗ് പോയി തോന്നുന്നു. ഇപ്പൊ റോപ്പിട്ടതിനെ കൊണ്ടേ ഓൾറെഡി പോയി. ഇപ്പം ബൊല്ലാറിന്റെ മുകളിൽ ഇങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പോവാണ്. ബൊല്ലാറിന്റെ മുകളിൽ മുമ്പിലൊരു ടഗ് ഉണ്ടാവും വലിച്ചു കൊണ്ടുപോകാൻ, ബാക്കിയുള്ളതൊക്കെ ഓക്കെയാണ്. ഇത് ബാക്കിൽ നിന്ന് ഇങ്ങനെ പുഷ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഏകദേശം വയർ റോപ്പ് ഇട്ട് കഴിഞ്ഞു. അവിടെ കണ്ടില്ല ഒരു വയർ റോപ്പ് കിടക്കണേ? ആ രണ്ട് ഫോർവേഡിലും കണ്ടോ, വയർ റോപ്പ് ഇട്ട് കഴിഞ്ഞു. ഇപ്പോൾ ഏകദേശം പൊസിഷനിലായിട്ടോ, പൊസിഷനിലായി. ഇനി ആ വയർ റോപ്പിൽ രണ്ട് സൈഡിലേക്ക് നല്ല ടൈറ്റാക്കി നിർത്തും സെന്ററിൽ. എന്നിട്ടിതാ ഈ സാധനം കണ്ടോ, ആ സാധനം ഓട്ടോമാറ്റിക്കന്നെ വരുന്ന കണ്ടോ, വയറ് പൊങ്ങുന്നുണ്ട്. ഈ വയറ് പൊങ്ങി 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 വരുന്നുണ്ട്. എന്നിട്ട് കറക്റ്റായിട്ട് ഡോക്കിങ്ങിൽ കറക്റ്റ് ആവും. കാണുന്നുണ്ടോന്ന് അറിയില്ല. വയറിങ്ങനെ പൊങ്ങുന്നുണ്ടോ? ആ താഴത്തെ പ്ലാറ്റ്ഫോം ഇങ്ങനെ പൊങ്ങി വരുന്നുണ്ട്. താഴത്തെ പ്ലാറ്റ്ഫോം. അവരുണ്ടോ രണ്ടുപേര്? അവർ വയർ റോപ്പിന്റെ മുകളിൽ ടൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് രണ്ട് സൈഡിലോട്ടും. ഹൈഡ്രോളിക്കിന്റെ വയർ റോപ്പാണ് കണ്ടോ പമ്പ് ചെയ്യണ്. ആ വയർ റോപ്പിനെ കൊണ്ട് രണ്ട് സൈഡിൽ നിന്നും അപ്പുറത്തെ സൈഡിലുണ്ട് കേട്ടോ. ഈ പ്ലാറ്റ്ഫോം ഇതാ അങ്ങനെ പൊങ്ങി പൊങ്ങി വരുന്നുണ്ട്. ഒരു ലിമിറ്റേഷൻ കഴിഞ്ഞാൽ നമ്മൾ ഷിപ്പ് സ്റ്റാൻഡ് ആവും. അവർ കറക്റ്റ് പൊസിഷനിലേക്ക് പമ്പ് ചെയ്യാണ്. കറക്റ്റ് നമ്മളെ കപ്പലിന്റെ കറക്റ്റ് സെന്റർ ഭാഗം അവർ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അവിടെ വേറൊരു റോപ്പ് ഇങ്ങനെ പോകണുണ്ടോ, ആ റോപ്പിന്റെ സെന്റർ ഭാഗം കപ്പലിന്റെ സെന്റർ ഭാഗമായിട്ട് കറക്റ്റ് ആക്കി നിർത്തും, ടൈറ്റ് ചെയ്തിട്ട് രണ്ട് ഭാഗവും. ഏകദേശം നമ്മളിവിടെ എത്തി കണ്ടോ. ഇനി മുന്നോട്ട് പോവില്ല, ഇത് ഏകദേശം പൊസിഷനാണ്. റോപ്പ് കണ്ടോ താവണുണ്ടോ, പ്ലാറ്റ്ഫോം ഇങ്ങനെ പൊങ്ങി വരുന്നുണ്ട്. ഇത് കാണാൻ പറ്റുമെന്ന് അറിയില്ല, ഇത് കാണുന്നുണ്ടോന്ന് അറിയില്ല. പ്ലാറ്റ്ഫോം താഴത്തെ പ്ലാറ്റ്ഫോം ഇങ്ങനെ പൊങ്ങി വരും. ഇനി മുകളിൽ കയറിയതിന് ശേഷം വരുന്നേ കണ്ടോ, ആ സാധനം വന്നിട്ടാണ് നമ്മളെ മുകളിൽ നിന്ന് ചക്രത്തിന്റെ മുകളിൽ ഇങ്ങനെ വലിച്ചു കൊണ്ടുപോകും.
ഇത് റോപ്പ് താഴോട്ട് പോയ എന്തോ റോപ്പാണ്. വെള്ളത്തിന്റെ അടിയിലെ പ്ലാറ്റ്ഫോമിലേക്ക് പോയ എന്തോ റോപ്പാണിത്. വലിച്ച് ടൈറ്റാക്കാണ് താഴത്തെ പ്ലാറ്റ്ഫോം കണ്ടോ, ഫുൾ ടൈറ്റാക്കി വലിച്ച് കെട്ടണം. വയർ റോപ്പ് വയറിങ്ങനെ മെല്ലെ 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 ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ ഇരുന്നിട്ടില്ല, നമ്മളെ കപ്പൽ ഇരുന്നിട്ടില്ല സാൻഡിൽ. പ്ലാറ്റ്ഫോം കണ്ടു തുടങ്ങിട്ടാ, പ്ലാറ്റ്ഫോം കണ്ടു തുടങ്ങി. ഇങ്ങനെ പൊങ്ങി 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 വരുന്നുണ്ട്. കണ്ടോളൂ, പ്ലാറ്റ്ഫോം പൊങ്ങി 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 ഇതാ വരുന്നു. ഇപ്പൊ എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്, ക്യാമറയിൽ കാണണ്ടോ എന്നുള്ളത് അറിയില്ല. മെല്ലെ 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 മെല്ലെ. ഇപ്പം കപ്പൽ ഇരുന്നിട്ടില്ല, ഷിപ്പിന്റെ അടിഭാഗം എത്തണുള്ളൂ. ലാസ്റ്റ് അതുപോലെ കൊണ്ട് നിർത്തും. ആ ഷിപ്പൊക്കെ കൊണ്ട് നിർത്തിയ മാതിരി ഇങ്ങനെ കൊണ്ട് നിർത്തും. ഏകദേശം കാണും കേട്ടോ പ്ലാറ്റ്ഫോം. കാണണ്ടോന്ന് അറിയില്ല, എനിക്കിപ്പോ നല്ല വ്യക്തമായിട്ട് കാണുന്നുണ്ട് താഴത്ത് പ്ലാറ്റ്ഫോം ഇങ്ങനെ പൊങ്ങി വരുന്നത്. കപ്പല് ഇപ്പോഴും ഇരുന്നിട്ടില്ല. അതാ കണ്ടോ, ആ സാധനമാണ് ലാസ്റ്റ് മുകളിലെത്തിയതിന് ശേഷം നേരെ വലിച്ചു കൊണ്ടുപോകും. ഏത് ലൊക്കേഷനിലൊക്കെ വെച്ചാൽ ആ ലൊക്കേഷനിലേക്ക് വലിച്ചു കൊണ്ടുപോയിട്ട് ഇതേമാതിരി കൊണ്ട് നിർത്തും. ഇത് കൊണ്ട് നിർത്തി അതേമാതിരി കൊണ്ട് നിർത്തും. എന്താ മക്കളെ, റെയിലിങ്സ് കണ്ടോ? റെയിൽ കണ്ടോ? റെയില്, ആ റെയിലിലാണ് കിടക്കണത്. എന്ത് കപ്പലിന്റെ അടിഭാഗത്തുള്ള പ്ലാറ്റ്ഫോം. അത് അവരവിടെ വണ്ടിയൊക്കെ റെഡിയായി നിൽക്കുന്നുണ്ട് കൊണ്ടുപോകാൻ. അത് കെട്ടി വലിച്ചിട്ട് ഇങ്ങനെ കൊണ്ടുപോകും കരയിലേക്ക്. പൊങ്ങി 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 വരുന്നുണ്ട്. ട്രെയിനിന്റെ ഒക്കെ മാതിരിയുള്ള ചെറിയ റെയിലാ. കപ്പലിന്റെ കറക്റ്റ് പൊസിഷനിൽ കിടന്നിട്ട് അതിൽ പോയി ഇരിക്കുക ചെയ്യാ.
നീ എടുക്കുന്നുണ്ടല്ലോ വീഡിയോ.
ആ, അതിൽ പോയി ഇരിക്കുക ചെയ്യാ.
പിന്നെ എനിക്ക് അയച്ചു
കറക്റ്റായിട്ട് പോയി ഇരുന്നിട്ട് പിന്നെ നേരെ ആ ട്രെയിനിൽ നമ്മൾ കൊണ്ടുപോകും. ആ മുന്നിൽ അതുപോലെ. ഇപ്പോഴും ഇരുന്നില്ല അങ്ങനെ, ഇപ്പോഴും ഇരുന്നിട്ടില്ല,
ഏ ഇരുന്നില്ല,
ഇപ്പോഴും ഇരുന്നിട്ടില്ല ബസ്സിൽ.
ഇപ്പൊ അങ്ങനെ ഗ്യാപ്പിലല്ല.
ആ, ചെറിയ എത്ര ഗ്യാപ്പുള്ളോ അത്ര ഗ്യാപ്പ് ഉണ്ടാവുള്ളൂ, അത് എത്രയേ ഉള്ളൂ.
ആ ആ പൊക്കി കഴിഞ്ഞിട്ട് പിന്നെ ഇത് ഫുൾ ചെയ്ത് കൊടുക്കും.
ആ നേരെ പുള്ളി മറ്റേ ട്രക്ക് ഉണ്ടല്ലോ, ആ JCB, ആ JCB പോലത്തെ സാധനം അത് വന്ന് കൊണ്ടുപോകും.
JCB.
ഏകദേശം പ്ലാറ്റ്ഫോം കണ്ട് ഈ കപ്പൽ ഇരുന്നിട്ടില്ല, അപ്പോഴും കപ്പൽ ഇരുന്നിട്ടില്ല, ഇരിക്കാനാവണുള്ളൂ.
ആ, ഇപ്പൊ ഏകദേശമൊക്കെ ഇരുന്നും തോന്നുന്നു കേട്ടോ. ചെറിയ ഒരു ജെർക്കിങ് വന്നിട്ടുണ്ടായിരുന്നു. കാരണം ആ ഇരിക്കുമ്പോൾ വെള്ളത്തിലുള്ള സാധനം പെട്ടെന്ന് സാധനത്തിന്റെ മുകളിൽ ഇരിക്കുമ്പോൾ ചെറിയ ജെർക്കിങ് ഉണ്ടാവുമല്ലോ, ഒരു വൈബ്രേറ്റ്, ചെറിയൊരു കുഞ്ഞ് വൈബ്രേറ്റിംഗ് അതുണ്ടായിരുന്നു. ഇപ്പൊ സാധനം ഷിപ്പ് ഓൾറെഡി പ്ലാറ്റ്ഫോമിൽ ഇരുന്നിട്ടുണ്ട്. അതിന് നേരെ പൊങ്ങിയതാ ഈ കാണുന്ന പ്ലാറ്റ്ഫോമിന്റെ ലെവലിൽ വരും. ലെവലിൽ വന്നു കഴിഞ്ഞാൽ ആ കാണുന്ന റെയിലിന്റെ മുകളിൽ കൂടി അങ്ങോട്ട് വലിച്ചു കൊണ്ടുപോകും. ഇന്ന് മക്കളെ പ്ലാറ്റ്ഫോം എത്തി. ഇനി ഇത്ര ഗ്യാപ്പുണ്ട്. ആ കാണുന്ന പ്ലാറ്റ്ഫോം നേരെ അതിനുമായി ടച്ച് ആവും. ഉണ്ടോ? ഏകദേശം സ്പീഡുണ്ട് ഇപ്പോൾ. കപ്പലിരുന്നു, ഓൾറെഡി ഇരുന്നു. ഇപ്പൊ വേണ്ട, വയർ റോപ്പൊക്കെ ലൂസായത് കണ്ടോ? അവന്മാര് പണിയെടുക്കണേ. ആ റോപ്പൊക്കെ ലൂസായി കിടക്കുകയാണ്. കാരണം കപ്പൽ ഇരുന്നതിനെ കൊണ്ടാണ് ലൂസായി നിൽക്കുന്നത്. ഇനി ഈ ഒരു പ്ലാറ്റ്ഫോം ഈ ഒരു നമ്മളെ തറനുമായി ബന്ധപ്പെട്ടിട്ട് നേരെ ലെവലിൽ വരും. ആ, ഇപ്പം കാണുന്നുണ്ട് കറക്റ്റ് അല്ലേ പ്ലാറ്റ്ഫോം? അപ്പോൾ നമ്മൾ കപ്പൽ ഓൾറെഡി പൊങ്ങിട്ടോ, ഓൾറെഡി പൊങ്ങി ഇങ്ങനെ വലിച്ച് വലിച്ച് വലിച്ച്. ഇതാണ് പോർട്ടിന്റെ കൺട്രോൾ റൂമാണിത്. ഏകദേശം കപ്പൽ പൊങ്ങി. അതിന്റെ പ്ലാറ്റ്ഫോം കണ്ടോ? ഇതാണ് പ്ലാറ്റ്ഫോം കേട്ടോ. ഈ പ്ലാറ്റ്ഫോമിലാണ് ഇപ്പോൾ കപ്പൽ ഇരുന്നത്. അത് ഇനി ഒരു റെയിലിന്റെ മുകളിൽ കൂടെ ഇങ്ങനെ പോയി നേരെ വേറെ ഏതെങ്കിലും ലൊക്കേഷനിൽ കൊണ്ടിടും. ഓക്കെ, കണ്ടോ? ഏകദേശം ആൾക്കാരെ ഇറങ്ങി തുടങ്ങി കണ്ടോ? ആൾക്കാരെ ഇറങ്ങി തുടങ്ങി. ഞാൻ ഒരു ലെവലിലെത്തണം. കറക്റ്റ് ആ ലെവലിലെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു പ്ലാറ്റ്ഫോം അതാ, ഈ ഒരു റെയിൽ കാണുന്ന റെയിൽ അത് ആ പ്ലാറ്റ്ഫോമിലായിട്ട് ജോയിന്റ് ആവും. ഈ പ്ലാറ്റ്ഫോമിലായിട്ട് ജോയിന്റ് ആയിട്ട് ആ റെയിൽ കൂടെ ഇങ്ങനെ വലിച്ചു കൊണ്ടുപോകും. എന്നിട്ട് കറക്റ്റ് ലൊക്കേഷനിലൂടെ കൊണ്ടിടും. അങ്ങനെ നമ്മൾ ഡോക്കിങ്, ഷിപ്പ് ഡോക്കിങ്ങിലായി.
പണിക്കാരൊക്കെ അപ്പോഴത്തേന് ഇറങ്ങി ഇറങ്ങി ഓൾറെഡി. നമുക്ക് ഇറങ്ങണമെന്നുണ്ടെങ്കിലേ നമ്മളെ ഗ്യാങ് വേ ഫിറ്റ് ചെയ്യണം. നമുക്ക് ഇറങ്ങണമെങ്കിൽ ഒരു കോണി ഫിറ്റ് ചെയ്യണം, അതാ ഗ്യാങ് വേ. അതല്ലാതെ നമുക്ക് പുറത്തിറങ്ങാനില്ല. ലേശം കൂടെ ഉണ്ട് കേട്ടോ, കുറച്ചും കൂടെ പൊങ്ങാണ്ട്.
Apu jani, apu jani.
ആ ഇത് എത്തിയിട്ടില്ല കേട്ടോ, ലേശം കൂടെ ഉണ്ട്. ലേശം കൂടെ, ലേശം കൂടെ, ലേശം കൂടെ. ആ ഏകദേശം ഓക്കെ ആയി. ഇപ്പം കറക്റ്റ് ആ റെയിലിന്റെ മുകളിൽ, കറക്റ്റ് ആ റെയിലിന്റെ മുകളിലോട്ട് കണക്റ്റായി. കണ്ടോ, ആ റെയിലിന്റെ മുകളിൽ കറക്റ്റ് കണക്റ്റായി. ഇനി അതിൽ കൂടെ ഇങ്ങനെ വലിച്ച് ഷിപ്പിനെ ലൊക്കേഷനിൽ കൊണ്ടുവെക്കും. ഇതുപോലെ ഇതുപോലെ കൊണ്ടുവെക്കും. ഇതുപോലെ ഏതെങ്കിലും ഒരു ലൊക്കേഷനിൽ കൊണ്ടുവെക്കും. ആ നമ്മൾ തള്ളിക്കൊണ്ടുവന്ന രണ്ട് ടഗ് ബോട്ടതാ. ഇതാണ് നമ്മൾ തള്ളിക്കൊണ്ടുവന്ന് ഇതിനുള്ളിലോട്ട് കയറ്റിയത്. കാരണം നമ്മളെ എഞ്ചിനൊക്കെ സ്റ്റോപ്പായിരുന്നു. അങ്ങനെ ഇവിടെ എത്തി മക്കളെ, ഇവിടെ എത്തി. ഇനി മുന്നിന്ന് വലിയൊരു JCBയോ കുസിബിയോ അങ്ങനെ എന്തോ വന്നിട്ട് നേരെ നമ്മളെ കൊണ്ടുപോയിട്ട് ദാ ആ കാണുന്ന പ്ലാറ്റ്ഫോം അതാ അപ്പുറത്ത് കാണുന്ന റെയിലിങ്ങിന്റെ സംഭവം അതിലേക്ക് കൊണ്ടുവെക്കും. എന്നിട്ട് ഇങ്ങനെ സ്ലൈഡ് ചെയ്തിട്ട് ഏത് ലൊക്കേഷനിലൊക്കെ വെച്ചാൽ ലൊക്കേഷനിലൊക്കെ ഇങ്ങനെ പോകും. എത്ര ദിവസം ഇനി ഇവിടെ കരയിലുണ്ടാവുന്നില്ല. അങ്ങനെ ഫൈനലി കപ്പലിനെ കരയിൽ കയറ്റി മക്കളെ. കണ്ടോ വയർ റോപ്പ് കണ്ടോ? ഈ റോപ്പ് താഴത്തുള്ള ആ ഒരു പ്ലാറ്റ്ഫോമിന്റെ മുകളിൽ കണക്ട് ചെയ്തിട്ട് നേരെ വലിച്ചിട്ട് ആ പ്ലാറ്റ്ഫോം അവിടെ കാണുന്നേ ആ സാധനം ഇങ്ങനെ സെൻറ്ററിലോട്ട് വരും. എന്നിട്ട് അതിലേക്ക് നേരെ കയറ്റിയിട്ട് നേരെ സ്ലൈഡ് ചെയ്തിട്ട് ഏത് സ്ഥലത്തേക്കാ വെച്ചാൽ ആ സ്ഥലത്തേക്ക് കൊണ്ടുപോയിട്ട് കറക്റ്റാക്കി വെക്കും. ആഹാ, ഇതാണ് നമ്മളെ doking. ഈ സാധനം കണ്ടോ? ഈ സാധനം നീളത്തിലുള്ള അതിലേക്കാണ് നേരെ കൊണ്ടുപോയി ഇനി. എന്നിട്ട് ഇങ്ങനെ കൊണ്ടുപോകും. അപ്പോൾ ബൈ ബൈ. ഇനി അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം. ഓക്കെ.
ആ, ഓക്കെ. ആ. വലിച്ചു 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 കൊണ്ടുവരുന്നു ആ ട്രാക്കിലെ. കണ്ട മക്കളെ, കപ്പലിനെ കരയെ കയറ്റി. ഇതാണ് നമ്മളെ കപ്പൽ. ഇതാണ് മക്കളെ ബോ ത്രസ്റ്റർ, കപ്പലിന്റെ മുൻഭാഗത്തുള്ള പ്രൊപ്പല്ലർ അഥവാ ബോ ത്രസ്റ്റർ. യാ പൊന്നു, ഇതാണ് bow, bulbous bow, bulbous bow. Three. Finally we are in the dock. Finally we are in the dock. <laughs>